New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ നിലമ്പൂരിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ സന്ദർശനം നടത്തി. മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളിലുള്ള ബൂത്തുകളും സെൻസിറ്റീവ് ബൂത്തുകളുമാണ് നേരിട്ട് സന്ദർശിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തിയത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ നിലമ്പൂരിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ സന്ദർശനം നടത്തി. East Kalkulam MMMA LP school, Punchakkolli model pre school, Vaniyampuzha Pathar Taleem Sibyan മദ്രസ എന്നിവിടങ്ങളിലും ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് സന്ദർശനം നടത്തിയത്. നിലമ്പൂർ മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളിലുള്ള ബൂത്തുകളും സെൻസിറ്റീവ് ബൂത്തുകളുമാണ് സന്ദർശിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തിയത്. ബൂത്തുകൾ സജ്ജമാണെന്നും പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കൃത്യമായ അവബോധമുണ്ടെന്നും രത്തൻ കേൽക്കർ പറഞ്ഞു. നേരത്തെ 204 ബൂത്തുകളാണ് മണ്ഡലത്തിലുണ്ടായിരുന്നത്. 59 ബൂത്തുകൾ കൂടി ചേർത്ത് ഇത്തവണ 263 ബൂത്തുകളാണ് സജ്ജമാക്കുന്നത്. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ പി.എം. സെറീന, നിയോജക മണ്ഡലത്തിന്റെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ പി സുരേഷ്, നിലമ്പൂർ തഹസിൽദാർ എം.പി. സിന്ധു തുടങ്ങിയവരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കൊപ്പം ഉണ്ടായിരുന്നു. ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ യോഗവും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗവും നിലമ്പൂരിൽ വെച്ച് നടക്കും. News desk, Nilambur.